ഗ്ലോബലി തന്നെ ഏറ്റവും വലിയ മൊബൈൽ ആൻഡ് ടെക്നോളജി ഇവന്റാണ് മൊബൈൽ വേൾഡ് കോൺഗ്രസ്. എല്ലാ വർഷവും സ്പെയിനിലെ ബാഴ്സലോണയിലാണ് ഈ ഇവന്റ് നടത്താറ്. ഈ വർഷം മൊബൈൽ വേൾഡ് കോൺഗ്രസ് മാർച്ച് മൂന്ന് മുതൽ മാർച്ച് ആറ് വരെയാണ് കണ്ടക്ട് ചെയ്തത്. അതായത് ഇന്ന് ഇവന്റിന് സമാപനമാകും. ഗ്ലോബലി ഉള്ള മേജർ കമ്പനികൾ, ഇൻഡസ്ട്രി ലീഡേഴ്സ് എന്നിവരൊക്കെ അവരുടെ പുതിയ technologies, mobile device, future trend എന്നിവയെക്കുറിച്ചെല്ലാം ഇവന്റിൽ ചർച്ച ചെയ്യും. ഇവന്റിൽ ഭാരതി എയർടെലിന്റെ സിഇഒ ഗോപാൽ വിത്തൽ ഇൻഡസ്ട്രി നേരിടുന്ന ഫൈനാൻഷ്യൽ ഓപ്പറേഷൻ ചലഞ്ചുകളെക്കുറിച്ച് പങ്കുവച്ചിരുന്നു. ടെലികോം കമ്പനികൾ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുന്നുണ്ടെങ്കിലും സ്പെൻഡ് ചെയ്യുന്ന ക്യാപിറ്റലിന്റെ വളരെ തുച്ഛമായ റിട്ടേൺ മാത്രമാണ് ലഭിക്കുന്നത്. നെറ്റ്വർക്ക് എക്സ്പാൻഷന് വേണ്ടി മാസീവ് ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോഴും റവന്യൂ ഗ്രോത്ത് മന്ദഗതിയിലാണ് നടക്കുന്നത്. ഇത് കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റിയിൽ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. പ്രതിവർഷം ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ ക്യാപെക്സ് കമ്പനികൾക്ക് ചെലവാകുന്നുണ്ട്. സോ ടാക്സിൽ കൂടുതൽ ഇളവുകൾ നൽകണമെന്നും സ്പെക്ട്രം കൂടുതൽ അഫോർഡബിൾ പ്രൈസിൽ അനുവദിക്കണം എന്നുമുള്ള ആവശ്യങ്ങൾ മിത്തൽ ഉയർത്തി. മേഖലയിൽ എക്സസീവ് കോമ്പറ്റീഷൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ടെലികോം ഓപ്പറേറ്റേഴ്സിനിടയിൽ കൊളാബറേഷൻ പ്രോത്സാഹിപ്പിക്കണമെന്നും മിത്തൽ സൂചിപ്പിച്ചു. ഇത് ഇൻഡസ്ട്രിയിലെ കോസ്റ്റ് കുറയുന്നതിനും എഫിഷ്യൻസി ഇംപ്രൂവ് ആകുന്നതിനും സഹായിക്കും. ഇന്ത്യയിൽ പന്ത്രണ്ട് ടെലികോം പ്ലെയേഴ്സിൽ നിന്നും മൂന്ന് പ്ലെയേഴ്സായി കുറഞ്ഞതോടെ സ്പെക്ട്രം യൂട്ടിലൈസേഷൻ മെച്ചപ്പെട്ടുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇത്തരം കൺസേൺസ് ഉയർത്തി കാണിക്കുമ്പോഴും ഭാരതി എയർടെലിന്റെ സ്ഥിതി കുറെ മെച്ചപ്പെട്ടതായി കാണാം. വലിയ തോതിൽ ബാധ്യതകൾ നേരിട്ട കമ്പനി ഇപ്പോൾ കടം തിരിച്ചടയ്ക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഭാരതി എയർടെലിന്റെ സാധ്യതകളെ ഒന്ന് വിലയിരുത്താം. ഇന്ത്യയിൽ ഭാരതി എയർടെൽ ഉൾപ്പെടെയുള്ള telecom operators mobile tariff gradually ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. Tariff ഉയർത്തുമ്പോൾ കമ്പനികളുടെ ആവറേജ് റവന്യൂ പെർ യൂസർ വർദ്ധിക്കും. ഇത് കമ്പനിയുടെ ക്യാഷ് ഫ്ലോ മെച്ചപ്പെടുത്തും. കമ്പനിക്കും താരിഫ് ഹൈക്ക് വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുണ്ട്. എഫ് വൈ ട്വന്റി ഫൈവിലെ ആദ്യ ഒൻപത് മാസങ്ങൾ പിന്നിട്ടപ്പോൾ സിഗ്നിഫിക്കന്റ് ആയ cash flow generation company report ചെയ്തു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബില്യൺ രൂപയുടെ ക്യാഷ് ഫ്ലോ ആണ് ആദ്യ ഒൻപത് മാസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കമ്പനി കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾക്ക് സ്പെൻഡ് ചെയ്യുന്നതിന് പകരം ഡെപ്റ്റുകൾ തിരിച്ചടയ്ക്കുന്നതിന് ഈ ക്യാഷ് വിനിയോഗിച്ചു. ഹൈ ഇൻട്രസ്റ്റ് ലോൺ മുൻകൂട്ടി തിരിച്ചടച്ചതോടെ ഇൻട്രസ്റ്റ് എക്സ്പെൻസും കുറഞ്ഞു. ആദ്യ ഒൻപത് മാസങ്ങളിലായി ഏകദേശം ഇരുന്നൂറ് ബില്യൺ രൂപയുടെ സ്പെക്ട്രം ഡെപ്റ്റ് തിരിച്ചടച്ചു. ഇതോടെ എഫ് വൈ ട്വന്റി ടു മുതൽക്ക് ഏകദേശം അറുന്നൂറ്റി എഴുപത് ബില്യൺ രൂപയുടെ ബാധ്യതകൾ തിരിച്ചടച്ചു കഴിഞ്ഞു. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽക്കാണ് എയർടെൽ താരിഫ് ഹൈക്ക് നടപ്പിലാക്കിയത്. കസ്റ്റമേഴ്സ് ഈ പ്രൈസ് ഹൈക്കിൽ അഡ്ജസ്റ്റ് ആയതിനാൽ ഇതിന്റെ ഇമ്പാക്റ്റ് കൂടുതൽ റിഫ്ലക്ട് ചെയ്യുന്നത് വരും വർഷങ്ങളിലാണ്. എഫ് വൈ ട്വന്റി സെവൻ ആകുമ്പോഴേക്കും അഞ്ഞൂറ്റി എഴുപത് ബില്യൺ രൂപയുടെ ഫ്രീ ക്യാഷ് ഫ്ലോ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. ഇതിൽ റെഗുലേറ്ററി ഡ്യൂസ് കഴിഞ്ഞാലും അഞ്ഞൂറ് ബില്യൺ രൂപയുടെ ക്യാഷ് ഫ്ലോ ഉണ്ടാകുമെന്നും കണക്കാക്കുന്നുണ്ട്. കാരണം നിലവിൽ നടപ്പിലാക്കിയ ഹൈക്കിന് പുറമെ വരും വർഷങ്ങളിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം താരിഫ് കൂടി ഉയർത്താനും കമ്പനിക്ക് ലക്ഷ്യമുണ്ട്.
കമ്പനി ഡെപ്റ്റുകൾ തിരിച്ചടയ്ക്കുമ്പോഴും നോൺ ഗവൺമെന്റ് ഡെപ്റ്റുകൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി നൽകുന്നത്. ഗവൺമെന്റിന് ഏകദേശം തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ബില്യൺ രൂപയുടെ ബാധ്യതകളാണ് കമ്പനിക്കുള്ളത്. ഇതിൽ telecom licence fees, spectrum usage charge എന്നിവയൊക്കെ ഉൾപ്പെടുന്ന എ ജി ആർ ഡ്യൂസ് ആണ് പ്രധാനമായും ഉൾപ്പെടുന്നത്. എന്നാൽ ഗവൺമെന്റ് എ ജി ആർ ഡ്യൂസിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ മൊറട്ടോറിയം അനുവദിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ പ്രിൻസിപ്പൽ പേയ്മെന്റ് അടയ്ക്കേണ്ടതില്ല. മറിച്ച് ഈ ഡ്യൂസിന് മുകളിലുള്ള എട്ട് ശതമാനം ഇൻട്രസ്റ്റ് മാത്രം അടച്ചാൽ മതിയാകും. സോ ഈ കാലയളവിൽ ക്യാഷ് ഫ്ലോ മറ്റ് ഹൈ പെയ്ഡ് ഡെപ്റ്റ് അടയ്ക്കാൻ പറ്റുമെന്നർത്ഥം. ഇതുകൂടാതെ എ ജി ആർ പേയ്മെന്റിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈവർ ഗവൺമെന്റ് നൽകുമെന്നും കമ്പനികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊരു പേയ്മെന്റ് ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്പെക്ട്രം പേയ്മെന്റ് ആണ്. ഇതിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് വരെയുള്ള ഡ്യൂസ് കമ്പനി മുൻകൂട്ടി അടച്ചിട്ടുണ്ട്. കമ്പനിയുടെ സബ്സിഡിയറി ആയ ഹെക്സാകോം സർക്കിൾസിന്റെ ഡ്യൂസ് മാത്രമാണ് ഇവിടെ ശേഷിക്കുന്നത്. ഗവൺമെന്റ് ഡ്യൂസിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവായതുകൊണ്ട് തന്നെയാണ് ഹയർ കോസ്റ്റ് ഡെപ്റ്റ് ആദ്യമാദ്യം റീപേ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും കമ്പനിയുടെ നോൺ ഗവൺമെന്റ് ഡെപ്റ്റ് ഓൾമോസ്റ്റ് റീപേ ചെയ്യാൻ സാധിക്കുമെന്നാണ് കമ്പനി ഇപ്പോൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. ഇത് കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് കൂടുതൽ മെച്ചപ്പെടുത്തും. കടം തിരിച്ചടയ്ക്കുന്നതോടൊപ്പം ഷെയർ ഹോൾഡേഴ്സിന് ഉയർന്ന ഡിവിഡൻഡ് നൽകുന്നതിനും ഷെയർ ബൈബാക്ക് നടത്തുന്നതിനും ശ്രമമുണ്ട്. ഡിവിഡൻഡ് നൽകുന്നതിന്റെ പ്രധാന ഉദ്ദേശം പ്രൊമോട്ടർമാരുടെ ബാധ്യതകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഭാരതി എന്റർപ്രൈസ്, സിംഗ്ടെൽ എന്നിവയുടെ ജോയിന്റ് വെഞ്ചറായ ഭാരതി ടെലികോമാണ് കമ്പനിയുടെ പ്രധാന പ്രൊമോട്ടർ. കൈവശം നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം സ്റ്റേക്കാണ് ഭാരതി എയർടെലിന്റെ ഉള്ളത്. കമ്പനിയെ ഏറ്റെടുത്തതോടെ ഭാരതി ടെലികോമിന്റെ ഡെപ്റ്റ് മുന്നൂറ്റി എൺപത് ബില്യൺ രൂപയായി വർദ്ധിച്ചിരുന്നു. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ അഞ്ച് പോയിന്റ് നാല് മടങ്ങായി വർദ്ധിക്കുകയും ചെയ്തു. സോ ഡിവിഡൻഡ് നൽകുകയാണെങ്കിൽ പതിനാല് രൂപയെങ്കിലും ഡിവിഡൻഡായി നൽകേണ്ടി വരുമെന്ന് അനലിസ്റ്റുകൾ കണക്കാക്കുന്നു. ഇത് ബി ടി എല്ലിന്റെ ഇൻട്രസ്റ്റ് പേയ്മെന്റ് വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഈ അടുത്ത് ഭാരതി എയർടെൽ എയർടെൽ ആഫ്രിക്കയുടെ സ്റ്റേക്ക് കാര്യമായി ഉയർത്തിയിരുന്നു. എയർടെൽ ആഫ്രിക്ക മികച്ച വളർച്ചയാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി company double digit constant currency വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. ഇതും ഭാരതി എയർടെലിന് അനുകൂലമാണ്. എയർടെൽ ആഫ്രിക്കയുടെ സ്റ്റേക്ക് അക്വിസിഷന് നടത്തിയ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് ഇൻഡസ് ടവേഴ്സിന്റെ ക്യാഷ് ഫ്ലോയിൽ നിന്നും ലഭിക്കുമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. സോ എഫ് വൈ ട്വന്റി ഫൈവിൽ കമ്പനി നൽകാനിരിക്കുന്ന ഡിവിഡൻഡ് പേയ്മെന്റിൽ ഇമ്പാക്ട് ഉണ്ടാവില്ല എന്നും കണക്കുകൂട്ടുന്നു. ടാറ്റ പ്ലേയും എയർടെൽ ഡി ടി എച്ചുമായി മെർജർ നടത്തുന്നതിനുള്ള ഡിസ്കഷൻസ് ടാറ്റ ഗ്രൂപ്പുമായി നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഡി ടി എച്ച് ഇൻഡസ്ട്രി ഇപ്പോൾ പല ചാലഞ്ചസും ഫേസ് ചെയ്യുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ, ജിയോ സിനിമ എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോം വന്നതോടെ ഡി ടി എച്ചിന് ഡിമാൻഡ് കാര്യമായി തന്നെ കുറഞ്ഞിരുന്നു. Fibre broadband, digital streaming service എന്നിവയിൽ നിന്നുമുള്ള കോമ്പറ്റീഷൻ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. ഈ മെർജർ ഈ സിറ്റുവേഷൻസിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ സാധ്യതയില്ല. എന്നാൽ കമ്പനികളുടെ കോസ്റ്റ് കുറയുന്നതിന് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ടാറ്റ പ്ലേക്ക് പത്തൊൻപത് മില്യൺ പ്രീമിയം കസ്റ്റമേഴ്സ് ആണുള്ളത്. സോ എയർടെലിന് ക്രോസ് സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നുണ്ട്. ഡി ടി എച്ച് ഗ്രോത്ത് എന്നതിലുപരി കസ്റ്റമർ അക്വിസിഷൻ കമ്പനിക്ക് അനുകൂലമാക്കും. നിലവിലെ അനുകൂല സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ച് ബ്രോക്കറേജുകൾ കമ്പനിക്ക് മുന്നേറ്റ സാധ്യത കാണുന്നുണ്ട്.
C L S A ഓഹരിക്ക് ഔട്ട് പെർഫോം റേറ്റിംഗ് നൽകിയിരുന്നു. ബ്രോക്കറേജ് കമ്പനിയുടെ ബജാജ് ഫിനാൻസുമായുള്ള പങ്കാളിത്തത്തിലെ ഓപ്പർച്യൂണിറ്റികളെയും കൂടുതൽ എംഫസൈസ് ചെയ്യുന്നുണ്ട്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ കമ്പനിയുടെ വരുമാനത്തിന്റെയും എബിഡയും ഏകദേശം പതിനഞ്ച് ശതമാനത്തിന്റെയും പത്തൊൻപത് ശതമാനത്തിന്റെയും സി എ ജി ആർ വളർച്ച രേഖപ്പെടുത്തുമെന്നാണ് ബ്രോക്കറേജ് അനുമാനിക്കുന്നത്. ഈ ഫാക്ടേഴ്സ് എല്ലാം പരിഗണിച്ച് C L S A കമ്പനിക്ക് നൽകുന്ന ടാർഗറ്റ് വില ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ motilal oswal ഓഹരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഹരി വിപണിയിൽ കഴിഞ്ഞ ആറ് വർഷങ്ങളിലും പോസിറ്റീവ് റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിലാണ് ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലെത്തിയത്. മാർക്കറ്റ് കറക്ഷൻ അത്ര തന്നെ ഇമ്പാക്ട് ചെയ്യാത്ത ഓഹരി കൂടിയാണ് ഭാരതി എയർടെൽ. അതുകൊണ്ട് തന്നെ ഈ മൊമെന്റം നിലനിർത്തുമെന്ന് തന്നെയാണ് അനലിസ്റ്റുകളുടെ അനുമാനം.